ഹലോ, അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോറിനൊക്കെ പറ്റിയ ഒരു കറിയാണ്. ചെമ്മീനും ചേനയും വറുത്തരച്ച് കറി വെക്കണതിൻ്റെ. അപ്പം നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ചേന കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയതാണ്, അതിട്ട് കൊടുക്കണ്ടേ. കുറച്ച് ചെമ്മീൻ ഇട്ട് കൊടുത്ത് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അവിടെ ചേനയും ചെമ്മീനൊക്കെ പകുതി ആയിട്ട് വെന്തിട്ടുണ്ട്, പകുതി ഭാഗമായിട്ട് വെന്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ഈ സമയത്ത് വേണം ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. മൂടി വെക്കാം. ചേനയും ചെമ്മീനും വേകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കാം. ഞാൻ ഇവിടെ ഒരു ടീസ്പൂണ് പെരിഞ്ജീരകവും ഒരു ടീസ്പൂണ് കുരുമുളകും ഇട്ടിട്ടുണ്ട്. അപ്പം അതൊന്ന് ചെറുതായി ചൂടാകട്ടെ. ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് നമുക്ക് ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കണത്. ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിനകത്തേക്കൊരു 4 ചുള വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, 2-3 ചുവന്ന ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നല്ലോണം കളറ് മാറണ വരെ നമുക്ക് ഇത് വറുത്തെടുക്കാം. തേങ്ങൻ്റെയൊക്കെ ഒന്ന് കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്ക് തീ കുറച്ചിട്ടിട്ട് ഇതിനകത്തേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം.
ഞാൻ ഇവിടെ 1/4 ടീസ്പൂൺ ഇല്ല, അതിലും കുറവായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ അതിന് വേവിക്കാനായിട്ട് ഇട്ടതാണ്. ഒരു 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എരിവുള്ള മുളകാണ്, അപ്പോൾ ഞാൻ 1 ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നമുക്ക് വറുത്ത് അതിൻ്റെ മസാലേൻ്റെ പച്ച മണം ഒന്ന് മാറണ വരെ ഒന്ന് വറുത്ത് കൊടുക്കുക. മസാലയെല്ലാം നല്ല കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ഒരു തക്കാളിയും കൂടെ ഇട്ടിട്ടൊന്ന് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അരച്ചിട്ട് വരാം. തുറന്ന് നോക്കാം. ഇനി ചേനയെല്ലാം വെന്തിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരച്ചു വെച്ചേക്കണ തേങ്ങൻ്റെ ഇത് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിനകത്ത് ഒരു തക്കാളിയും വേപ്പിലയും കൂടെ കൂട്ടിയിട്ടാണ് അരച്ചത്. ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ നേരത്തെ ഉപ്പിട്ടതാണ്, ഉപ്പിട്ടിട്ടാണ് ഒന്ന് വേവിച്ചെടുത്തത്. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കും. ഇതിന് കറി ഇങ്ങനെ വെട്ടിത്തിളക്കരുത്. വെട്ടിത്തിളച്ചാൽ ഇതൊരു പിരിഞ്ഞ പോലൊക്കെ ആകും. വെറുതെ ഇങ്ങനെ കൊമള വരുമ്പോൾ തന്നെ നമുക്ക് തീ ഓഫാക്കാം. നമ്മുടെ കറിൻ്റെ ഇങ്ങനെ കൊമള പോലെ വന്നാണ്ട, അപ്പോൾ നമുക്ക് തീ അങ്ങോട്ട് ഓഫാക്കാം. നമുക്ക് കറിയൊന്ന് താളിച്ചെടുക്കാം. ഇവിടെ ഞാനൊരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു 1/4 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് കുറച്ച് 2-3 ഉണക്കമുളകും 2-3 കരുവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഉള്ളിയുടെയൊക്കെ ഒന്ന് കളറ് മാറുമ്പോൾ നമുക്ക് കറിയിലോട്ട് ഒഴിക്കാം.
താളിച്ചതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീനും ചേനയും വറുത്തരച്ച് വെച്ച കറി റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ രുചികരമായ ചെമ്മീൻ കറി, ചെമ്മീനും ചേനൻ്റെയും കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായി ഇൻഷാല്ലാ വീണ്ടും കാണാം.